Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സ്റ്റാർ വന്നു, നമുക്ക് ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും തന്നു. ആ ഒരു വർഷം കടന്നുപോയി. അടുത്ത സ്റ്റാർ നമ്മളിലേക്ക് വരുന്നു. നേരത്തെ വന്നിരുന്ന സ്റ്റാർ നമുക്ക് ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും തന്ന് കടന്നുപോയി. കാരണം അത് നല്ലൊരു പ്രോസ്പിരിറ്റി സ്റ്റാർ ആയിരുന്നു. പുതിയത് വരുന്ന സ്റ്റാർ ഏതാണെന്ന് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളതിനെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് പ്രോസ്പിരിറ്റി തരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതല്ല, അതൊരു ബാഡ് സ്റ്റാർ ആണ്. അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിലുള്ള ദോഷമാണ് ആ സ്റ്റാർ മൂലം നമുക്ക് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിൻ്റെ കൃത്യമായി അതിൻ്റെ റെമഡി ചെയ്യുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സെവൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റാറാണ്. ഇതിൻ്റെ പേരെന്ന് തന്നെ റോബറി സ്റ്റാർ എന്നാണ് ഈ സ്റ്റാറിനെ പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും പ്രോഗ്രാം കാണുന്നവരാണ്, എൻ്റെ അല്ലെങ്കിലും മറ്റു ഫംഗ്ഷയുടെ പ്രോഗ്രാം എല്ലാം കാണുന്നവരാണ്. അപ്പം പിന്നെ ഇതില് പിന്നെ ഫെങ്ഷു പ്രകാരം എല്ലാ വർഷത്തിലും ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഓരോ നക്ഷത്രങ്ങൾ കടന്നു വരുന്നുണ്ട്. ഈ ആനുവൽ സ്റ്റാറിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ളൊരു മറ്റൊരു സ്റ്റാർ ഉണ്ട്, അത് ഫ്ലൈയിങ് സ്റ്റാർ ആണ്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ നമുക്കിതിന് ഈ പ്രോഗ്രാമിലെല്ലാം ആനുവൽ സ്റ്റാറിനെ പറ്റിയേ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈയിങ് സ്റ്റാർ ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലായിടും സെയിം ആയിരിക്കും. ഇപ്പൊ ഇവിടെ എൻ്റെ വീട് കിഴക്ക് ദർശനമുള്ള ഒരു വീടാണ്. എൻ്റെ വീടിന്റെ പ്രധാന വാതിലിൽ ഒരു പിന്നെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുണ്ട്. കിഴക്ക് ദർശനമുള്ള വീടാണ്, ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ നിൽപ്പുണ്ട്. അത് തൊട്ടടുത്ത വീട്ടിലെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ കിഴക്ക് ദർശനമാണെങ്കിൽ ഒരുപക്ഷെ അതായിരിക്കത്തില്ല. അയാൾ വെച്ച വീട് സമയത്തല്ല ഞാൻ വീട് വെച്ചത്, അല്ലെങ്കിൽ അയാളുടെ ഡിഗ്രിയും എൻ്റെ ഡിഗ്രിയുമായിട്ട് വ്യത്യാസമുണ്ട്. ഡിഗ്രി എന്ന് പറയുന്നത് വീടിന്റെ ദർശനത്തിലെ ഡിഗ്രിയുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനെ നോക്കി നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരുപക്ഷെ അത് ആ സ്റ്റാർ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഫ്ലൈയിങ് സ്റ്റാർ എല്ലാ വീട്ടിലുമുണ്ട്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. അത് കണ്ടുപിടിക്കാനായിട്ട് നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചിട്ട് ഓരോ ദിക്കിലും വരുന്ന ഫ്ലൈയിങ് സ്റ്റാർ ഏതാണ്, അത് നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. കാരണം പല വീടുകളിലും നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് നമ്മൾ അവിടുത്തെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്ത് അതിലെ ചാർട്ട് എടുത്ത് അതിനകത്തോട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ട് നമ്മൾ ഓരോരോ പ്രശ്നങ്ങൾ ഇന്ന ഇന്നതാണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെന്ന് പറയുമ്പോൾ അത് വളരെ അവർ അത് കറക്റ്റാണെന്ന് അവർ പറയുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മോശം സ്റ്റാർ വരുന്ന ഒരു റൂം, ഇപ്പോൾ ഒരു ടു ഫൈവ് കോമ്പിനേഷനിൽ വരുന്ന റൂമാണ്, അതിനകത്തൊരു കുട്ടി കിടക്കൽ അല്ലെങ്കിൽ അതിനകത്ത് നിങ്ങൾ കിടക്കൽ നടന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, ഒരു രോഗിയായി മാറുമെന്ന് പറഞ്ഞാൽ ശരിയാണ് സാർ, അതിനകത്തൊരാൾ കിടന്നിട്ട് പുള്ളിക്ക് തീരെ വയ്യാതായിപ്പോയി, അവസാനം ആ റൂം മാറി കിടന്നപ്പോഴത്തേക്കാണ് പുള്ളിയുടെ ഹെൽത്ത് മെച്ചപ്പെട്ടത് എന്ന് പറയും. അപ്പൊ അതെന്താണ് അതിന്റെ ഫ്ലൈയിങ് സ്റ്റാർ ആ സ്റ്റാറിനെ സ്വാധീനിച്ചുകൊണ്ടല്ലേ. ഇപ്പൊ നിങ്ങളുടെ എൻട്രൻസിൽ നല്ലൊരു സ്റ്റാർ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഒരു വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തിട്ട് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പറയും നിങ്ങളുടെ വീട്ടിലേക്ക് ശരിക്കും സമ്പത്ത് വരുന്ന വീടാണല്ലോ. ശരിയാണ്, ശരിക്കും സമ്പത്ത് വരുന്നുണ്ട് സാറേ. അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റാർ എടുത്തിട്ട് ചോദിക്കും, നിങ്ങളെ മറ്റുള്ളവർ പറ്റിക്കാനുള്ള സാധ്യതയാണല്ലേ സാറേ, പൈസ ഇഷ്ടം പോലെ വെളിയിൽ കിടക്കുന്നുണ്ട്, ഒരു പൈസ നമുക്ക് കിട്ടുന്നില്ലല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കും, നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് വീട്ടിൽ നല്ല അഭിവൃദ്ധിയാണല്ലോ. ആണ് സാറേ, തൊഴിൽപരമായിട്ട് നമുക്ക് നല്ല മാറ്റങ്ങളുണ്ട്, പ്രൊമോഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ സ്റ്റാറും ഫ്ലൈങ് സ്റ്റാറും ഓരോ ദിക്കിലും വരുമ്പോൾ ആ ദിക്കിനെ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഓരോ വീടിന്റെ ഫ്ലൈങ് സ്റ്റാറിന് ആണ് ഏറ്റവും പ്രാധാന്യം. അതിനോടൊപ്പം ആനുവൽ സ്റ്റാർ വരുന്നുണ്ട്. ആനുവൽ സ്റ്റാറിനെ പറ്റി നമുക്ക് നിങ്ങൾക്ക് എല്ലായിടത്തും പറയാം. കാരണം ലോകത്തെല്ലായിടത്തും ഒരേപോലെയാണ് ആനുവൽ സ്റ്റാർ വരുന്നത്. സൗത്തിൽ വരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് സെവൻ ആണ് ലോകത്തെല്ലായിടത്തും. എന്നാണത് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതലാണ് ആ സ്റ്റാർ വരുന്നത്. ഒരു വർഷക്കാലം ആ സ്റ്റാർ അവിടെ നിൽക്കും. അപ്പോൾ അവിടെ വേറൊരു ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉണ്ടേ, എന്നിരുന്നാൽ പോലെയും ഈ വരുന്ന ആനുവൽ സ്റ്റാറിന് അവിടെ കുറെ സ്വാധീനം ചെലുത്താൻ പറ്റും. അപ്പം ഈ വർഷം വരുന്ന സ്റ്റാർ ഏതാണ്? സെവൻ ആണ്. സെവൻ എന്ന് പറയുന്ന റോബറി സ്റ്റാർ ആണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് പിന്നെ ബെഡ്റൂമോ അല്ലെങ്കിൽ എൻട്രൻസോ ഉണ്ടെങ്കിൽ എന്താണ് ഫലം? മറ്റുള്ളവർ നിങ്ങളെ പറ്റിക്കും, വലിയ കടക്കണിയിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സാധ്യതയും കൂടും. അപ്പൊ നിങ്ങൾ ഈ പ്രോഗ്രാം ഇപ്പൊ കണ്ടു, നിങ്ങൾക്ക് വർഷം ആയില്ല, പുതുവർഷമായില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നു, ഓ എൻ്റെ വീടിൻ്റെ ദർശനം തെക്ക് വശത്താണ്, ആ തെക്ക് ഭാഗത്ത് തന്നെയാണ് എൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ വരുന്ന വർഷം എനിക്ക് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടിനുള്ള സാധ്യത ഉണ്ട്. അത് നിങ്ങളെ പേടിപ്പെടുത്താനല്ല പറയുന്നത്, നേരത്തെ കൂട്ടി വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താ അതിന് റെമഡി ചെയ്യുക? ഒരു ബ്ലൂ റൈനോ എലിഫന്റിന്റെ സ്റ്റാച്ചു വാങ്ങിച്ച് പ്രധാന ഡോറിൽ നിന്ന് പുറത്തേട്ട് നോക്കി വയ്ക്കുക. പുറത്തോട്ട് നോക്കി വയ്ക്കുമ്പോഴത്തേക്ക് ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് ഈ ഒരു ടൂൾസിന് പറ്റും. ഒരു ടൂൾസ് വെച്ചെന്നും പറഞ്ഞ് നമുക്ക് ഈ പ്രശ്നം ക്ലിയർ ആവും. നിങ്ങൾ വെച്ച് നോക്കൂ, അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഈ ഒരു ദിക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾക്കാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൺസൾട്ടിങ് ആവശ്യപ്പെടാവുന്നതാണ്. ഓരോ വീടുകളിലും വന്ന് കൺസൾട്ട് ചെയ്ത് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.